കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ക്രിസ്തീയ ജീവിതത്തിൽ പതിവാണ്. നമ്മളങ്ങനെ നേരിടുന്നു എന്നാശ്രയിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. സൗമ്യതയോടെ എല്ലാം നേരിടാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഉള്ളിൽ യേശു ഉണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. നമ്മുടെ ചുറ്റുമുള്ളവർക്കും അത് മനസ്സിലാകും. കാരണം അങ്ങനെയൊന്നും തളർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല എന്നുള്ളത്. യേശുവും നമ്മളിൽ നിന്നും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ സൗമ്യതയോടെ അത് നേരിട്ട് സന്തോഷത്തോടെ ജീവിക്കാനാണ് യേശു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. കാരണം കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ താൽക്കാലികമാണ്. ഒന്നും ശാശ്വതമായി നിലനിൽക്കില്ല എന്ന് കർത്താവിനറിയാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഫിലിപ്പിയർ 4:4 നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, നമ്മുടെ സൗമ്യത എല്ലാവരും അറിയട്ടെ. Praise the Lord. Yeshu.